കാന്തല്ലൂരിലെ പച്ച പുതച്ച കൃഷിയിടങ്ങളിൽ പഴവർഗ്ഗങ്ങൾ അങ്ങനെ മൂപ്പെത്തി പാകമായി നിൽക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. ഈ കാഴ്ച കാണാനും ഒത്താൽ പഴങ്ങളുടെ സ്വാദറിയാനും ധാരാളം സഞ്ചാരികൾ എത്തുന്നുണ്ട്. കാന്തല്ലൂരിലെ ആപ്പിൾ കൃഷി പ്രസിദ്ധമാണ്. പലതരം പഴവർഗ്ഗങ്ങൾ വിളയുന്ന മറ്റു തോട്ടങ്ങളും ധാരാളം. അത്തരമൊന്നാണ് സ്നോ ലൈൻ എന്ന ഉടമ ബാബു പേരിട്ടിരിക്കുന്ന കൃഷിയിടം. കോടമഞ്ഞിനെ വകഞ്ഞു മാറ്റിയാൽ ചുവപ്പും മഞ്ഞയും നിറത്തിൽ പഴങ്ങൾ കാണാം. ആപ്പിൾ, ഓറഞ്ച്, പ്ലം, മാതളം ഇവയെല്ലാം വിളഞ്ഞുകിടപ്പുണ്ട്.
നിശ്ചിത ഫീസ് വാങ്ങി അകത്തേക്ക് വിടുന്നുണ്ട്. ഇവിടെയുള്ള ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് വിൽക്കുന്നത്.
ഫാം ടൂറിസത്തിന്റെ സാധ്യതകൾ മികച്ച രീതിയിൽ ഇവിടെ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഫീസ് അടച്ചാണ് ഫാമിലേക്കുള്ള പ്രവേശനം. ആവശ്യക്കാർക്ക് പഴങ്ങൾ വാങ്ങാം, മറ്റുള്ളവർക്ക് കണ്ടാസ്വദിക്കാം. സബർജല്ലി, മരത്തക്കാളി, മുസമ്പി തുടങ്ങിയവയും ഇവിടെയുണ്ട്. ഇത്തരം നിരവധി കൃഷിയിടങ്ങളാണ് കാന്തല്ലൂരിലുള്ളത്. കടുത്ത ചൂടിൽ തണുപ്പ് തേടി വരുന്നവർക്ക് ഇത്തിരി ആശ്വാസവും രുചിയും പകരുകയാണ് കാന്തല്ലൂരിലെ കൃഷിയിടങ്ങൾ. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.